എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. അതാ എനിക്കിഷ്ടപ്പെട്ട രണ്ട് സാധനം വന്നിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ് ഇത്. നിങ്ങൾക്കറിയാം എന്തായിരിക്കും എന്ന് ഊഹിക്കാമോ? എങ്കിൽ പെട്ടെന്ന് കമൻറ്റ് ചെയ്യ്. ഇതാണ് ഇത് തുറന്നു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കറിയാൻ പറ്റും എന്താണെന്നുള്ളത്. നല്ല പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അതാ കണ്ട, അത് ഇതാ കാണുമ്പോൾ തന്നെ അറിയാം. അതാ കണ്ടോ, ഒന്നും സംഭവിക്കത്തില്ല, അതുപോലുള്ള പാക്കിങ്ങാണ്. ഇത് എൻ്റെ ഫ്രണ്ട് അന്ന എനിക്ക് വേണ്ടിയിട്ട് കൊടുത്തുവിട്ട രണ്ട് ചട്ടിയാണ് കേട്ടോ. അപ്പം ഈ ചട്ടിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. ഇതൊരു മൺകലമാണ്. ശരിക്കും ഇത് പഴക്കി ഇങ്ങനെ തന്നെയാണ് അവർ സെയിൽ ചെയ്യണത്, ഇതുപോലെ തന്നെയാണ് കേട്ടോ, പഴക്കിയാണ് ചെയ്യുന്നത്. ആ കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ. ഇനി ഞാൻ മറ്റതും കൂടി കാണിച്ചു തരാം കേട്ടെ. എനിക്കാണെങ്കിൽ എത്ര എൻ്റെ കയ്യിൽ ചട്ടികളുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ഇതുപോലെ മൺചട്ടി കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ അടുത്തത് ഞാൻ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഈ ചട്ടി എന്ന് പറഞ്ഞാൽ ഇത് ഗ്യാസിലല്ല വെക്കണത്, ഗ്യാസിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത് മെയിനായിട്ട് ഇൻഡക്ഷൻ കുക്കറിലൊക്കെ വയ്ക്കുന്ന ചട്ടിയാണ്. അതാണ് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ളത്. എന്തായാലും സംഭവം കിടും. ഇത് നമ്മളിനി പഴക്കെ എടുക്കുകയോ ഒന്നും വേണ്ട, നന്നായി വാഷ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം വേണം എന്നുള്ളവർ ചോദിച്ചാൽ മതി, ഞാൻ നമ്പർ തരാമേ. ഞാനങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പം ഇവിടെ ചീര ചീര എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വന്ന് നോക്കിയപ്പോഴേക്ക് ഇദ്ദേഹം ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഈ ഏരിയയിൽ വരാറുള്ളൂ കേട്ടോ.
നിങ്ങൾ ചീര എവിടെ നിന്ന് കൊണ്ടുവരുന്നെന്ന് പറഞ്ഞാൽ
അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീര.
വയലല്ലേ, അതില് 3 കിലോ പോയി 3 മണിക്ക് പോയിട്ടുണ്ട്.
അപ്പം ഇതിപ്പം ഈ സനമോളൊക്കെ കഴിക്കുകയാണെങ്കിലും നല്ലതാണ്, പിന്നെ ഫാബി മോൾക്കാണെങ്കിലും നമുക്കൊക്കെ ആണെങ്കിലും ഒത്തിരി നല്ലതാണല്ലോ.
നല്ല കിട്ടുമായിരുന്നു. നല്ലതായിരുന്നു. നമ്പർ മതിയല്ല.
അപ്പം ഞാൻ രണ്ട് കെട്ട് ചീര വാങ്ങിച്ചു.
ഓ ഓ ആ.
കാരണം ഒരു കെട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളത് പാത്രത്തിലേക്ക് ഇടുമ്പോൾ തന്നെ അങ്ങ് വാടുമ്പം ഒന്നും ഉണ്ടാവില്ല.
ഇനി അടുത്ത ആഴ്ചയുള്ളൂ ചൊവ്വാഴ്ച. ഓ ശരി. ഓ. എനിക്കറിയാം, സാധനം വന്നോണ്ട് പിന്നെ നിർത്തുന്ന പിന്നെ.
അപ്പം അതുകൊണ്ട് ഇപ്പം രണ്ട് കെട്ട് ചീര വാങ്ങിച്ചിട്ടുണ്ട്.
ഓ, വിളിക്കാം വിളിക്കാം. ആ, പിന്നെ അവധി
അപ്പം ഞാൻ ഇത് ഇപ്പം തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട്, ഇന്നിപ്പം ഞാൻ എടുക്കുന്നില്ല, ഞാൻ കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. എന്നിട്ട് ഞാൻ എടുക്കാറാവുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിപ്പം വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ഒരു പണി തന്നെയായിരുന്നു. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞൊക്കെ വന്ന ശേഷം ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിൽ നിന്ന് ഇതാ നമ്മളുടെ ചീര എടുത്തിട്ട് വന്നു കേട്ടോ. എങ്കിൽ പിന്നെ ഇന്നിപ്പം ഫ്രഷായിട്ട് തന്നെ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ ഫ്രഷായിട്ട് കിട്ടിയിട്ട് പിന്നെ ഫ്രിഡ്ജിൽ അങ്ങനെ അധിക ദിവസം വയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം തന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ അതാ നല്ല ചീരയായിരുന്നു. ചീര ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നാ അത് കഴുകാനാണ് കേട്ടോ. അതിൽ ആ മണ്ണൊക്കെ പോകുന്നത് വരെ നല്ല വൃത്തിയെ കഴുകിയെടുത്തില്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ മണ്ണ് കടിക്കും. അപ്പോൾ അതുപോലെ ഓരോ ഇലയും എടുത്തു വേണ്ടേ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാനായിട്ട്. ഇവിടെ നിസാറിക്കാക്കും സൽമാനും ഒക്കെ ഇതൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാനങ്ങനെ വഴക്ക് പറയും. നമ്മളുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും എല്ലാത്തിനും ഒക്കെ നല്ലതാണല്ലോ ഇതുപോലത്തെ ഇലവർഗ്ഗങ്ങൾ കഴിക്കുന്നത്. ഒന്നിൽ നമ്മൾ സാലഡിൽ ഇലവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തണം, അതല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ചീരയൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിലും ഒക്കെ ഒത്തിരി നല്ലതാണ് നമ്മളുടെ ഹെൽത്തിനും കണ്ണിനും എല്ലാം. നിങ്ങൾക്കൊക്കെ പച്ച ചീരയാണോ ഇഷ്ടം, അതേ ചുവന്ന ചീരയാണോ ഇഷ്ടം? എനിക്ക് പച്ച ചീര ഇഷ്ടമാണ്. പിന്നെ വേറൊരു തരം ചീരയുണ്ട്, എനിക്കതിൻ്റെ പേര് ശരിക്കറിയത്തില്ല. നമ്മുടെ കരിയേപ്പിലയുടെ ഇല പോലെ കുറച്ച് വലുതായിട്ടുള്ളത് അറിയാവോ? ആഫ്രിക്കൻ ചീര എന്നാണോ, എനിക്ക് ഓർമ്മയില്ല ശരിക്കും അതിൻ്റെ പേര്. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യേ. കറിവേപ്പില പോലെ ഇരിക്കും, പക്ഷെ വലിയ ഇലയായിരിക്കും. അത് റെയറായിട്ട് കിട്ടാറുള്ളൂ. പണ്ട് ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നേ ആ ഒരു ചീര. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. പിന്നെ ഈ ചക്കക്കുരുവൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ചക്കക്കുരുവും ഈ ചീരയും ഇട്ടിട്ടും തോരനൊക്കെ വയ്ക്കുമല്ലോ. ഇതിപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇപ്പം ചക്കക്കുരുവൊന്നും എൻ്റെ കയ്യിലിരിപ്പില്ല. ചക്ക ഫ്രീസറിൽ ഇരിപ്പുണ്ട്, പഴുത്ത ചക്ക. പക്ഷേ ഇനിയിപ്പോൾ ചക്ക തിന്നാലല്ലേ ചക്കക്കുരു കിട്ടത്തുള്ളൂ. അപ്പം അതെടുത്തിട്ടില്ല. അപ്പം ഞാൻ എന്താ രണ്ട് പച്ചമുളക് ഒന്ന് അരിഞ്ഞെടുക്കേണ്ട. അതുപോലെ തന്നെ രണ്ട് വലിയ വെളുത്തുള്ളി അല്ലിയാണേ. അതൊന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യണത് ഇങ്ങനെയാണ് കേട്ടോ, ചതച്ചെടുക്കും. അപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇതാ ഇതുപോലെ എടുത്ത ശേഷം നമുക്ക് ഇതാ ഇത് ഈ ചീരയിലേക്ക് ഇട്ട് കൊടുക്കാം. ഡയറക്റ്റ് ഇതുപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ച് തേങ്ങ, ഒരു 1.5 കൈപ്പിടി തേങ്ങ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ റെഡിയാക്കുന്നത് കേട്ടോ. പിന്നെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില്ലി പൗഡർ ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ 1.5 ടീസ്പൂണ് ചെറിയ ജീരകവും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് എല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഇന്നിപ്പം നമ്മളുടെ ചട്ടി വന്നിട്ടുണ്ടല്ലോ, അത് നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഡയറക്റ്റ് വെക്കുകയാണ്. പഴക്കിയ ചട്ടി ആയതുകൊണ്ട് തന്നെ ഇനി നമ്മളിതിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഗ്യാസിൽ വെക്കുമ്പോൾ തന്നെ മറ്റേ പഴക്കാത്ത ചട്ടിയാണെങ്കിൽ വല്ലാതൊരു സ്മെല്ലൊക്കെ വരും അല്ലേ. ഇത് യാതൊരു സ്മെല്ലും ഇല്ല എന്നുള്ളതാണ്. നല്ല അടിപൊളി ചട്ടി തന്നെ തോന്നുന്നു. അപ്പം ഞാൻ എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാകാനായിട്ട് വെച്ചു. ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഒരു ഐറ്റം കൂടെ ഉണ്ടാക്കാനുണ്ട്, അപ്പം അതിനുള്ള സവാളയെന്ന് അരിഞ്ഞു വെക്കാമെന്ന്. ഞാൻ എപ്പോഴും പറയില്ലേ, നമുക്ക് ഏറ്റവും വിലപ്പെട്ടത് നമ്മളുടെ സമയമാണ്. അപ്പം സമയം നമ്മൾ കളയാതെ എന്തായാലും കിച്ചണിൽ നിൽക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് നമുക്കുള്ള മറ്റ് ജോലികൾ കൂടി അങ്ങ് ചെയ്ത് തീർക്കുക. കടുക് പൊട്ടിച്ച ശേഷമാണ് നമ്മൾ ഈ ചീര ഫുള്ളായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വാടി വരുമ്പം ഇത് കറക്റ്റായിട്ട് വന്നോളും കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഈ സമയത്ത് ഇതാ നമ്മളുടെ ഈ ഒരു കലത്തിലാണ് ഞാനിന്ന് റെഡിയാക്കണത്. ആ കലവും കഴുകിയെടുത്ത് ഇതാ ഇപ്പോൾ തന്നെ വന്നതാണ്, ഇതാ ഡയറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് പാകത്തിനുള്ള ഓയിൽ ഒഴിച്ച ശേഷം ഉലുവയും ഗ്രാമ്പൂവും ഏലക്കയും പട്ടയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. ആ സമയത്ത് ഇതാ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ അടപ്പൊന്ന് മാറ്റിയിട്ട് ചീര ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തോരനല്ലേ. അതുപോലെ നിങ്ങൾ ചീരയൊക്കെ വയ്ക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ചക്കക്കുരു അല്ലാതെ മറ്റെന്തൊക്കെ ചേർത്ത് വയ്ക്കും എന്നുകൂടി പറയും കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാവുന്ന നേരം കൊണ്ട് ഇതാ നമ്മളുടെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്കായിട്ട് കുറേ സമയം ചെലവഴിക്കാനായിട്ട് കിട്ടും. അല്ലാതെ നമ്മൾ ഒരു ജോലി കഴിഞ്ഞ് ഇരുട്ടി വെളുക്കുന്നത് വരെ നമ്മൾ കിച്ചണിൽ നിന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് ജോലി ചെയ്ത് കഴിയുമ്പം നമ്മൾ ആകെ ടയേർഡാവും, നമ്മളുടെ മനസ്സ് അതിനേക്കാളും ടയേർഡാവും. അപ്പം നമ്മൾ ചെയ്യാനുള്ള എന്തായാലും നമ്മൾ ചെയ്യണം. ഇതായതുണ്ടോ നമ്മുടെ ചീര നല്ല അടിപൊളിയായിട്ട് തോരൻ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് റെഡിയാവും. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് അടുക്കി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇതൊരു ഇതിൻ്റെ ബേസ് പരന്നിട്ടായതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും ഒരേപോലെ ചൂട് കിട്ടുന്നുണ്ട്. അപ്പം അത് തന്നെ വലിയൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ ഇതാ ഇതൊന്ന് വീണ്ടും ഞാൻ ഒന്ന് അടച്ച് മാറ്റി വെക്കണേ. അപ്പം ഈ സമയം ഇതാ നമ്മളുടെ സവാളയൊക്കെ ഇതാ ഒന്ന് നല്ലൊരു ഗോൾഡൻ കളറിലേക്കായി വരുന്നുണ്ട്. അത് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം രാവിലെ ഞാൻ എഴുന്നേറ്റ് ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷമായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പച്ചമുളകൊക്കെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പം എപ്പോഴും നമ്മൾ നമ്മളുടെ ഹെൽത്ത്, നമ്മളുടെ സന്തോഷം ഇതൊക്കെ നോക്കണം. ഇനി ഇതിലേക്ക് ഞാനിവിടെ 1.5 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മസാലപ്പൊടിയാണ് കേട്ടോ. അതുപോലെ തന്നെ 2 ടീസ്പൂൺ ഫുള്ളായിട്ട് നമ്മളെ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മല്ലിപ്പൊടിയും വേണം 2 ടീസ്പൂണ്. ഇതൊക്കെ പൊടികളൊക്കെ നിങ്ങളുടെ എടുക്കുന്നതിൻ്റെയും നിങ്ങളുടെ വീട്ടിലുള്ളവരുടെയും പാകത്തിന് എടുത്താൽ മതി കേട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് എല്ലാം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തീ കൂട്ടി വെച്ചിട്ട് നമ്മൾ ഇത് മസാലയൊന്നും കരിച്ചെടുക്കരുത്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മുടെ കറികൾക്കൊന്നും ടേസ്റ്റ് ഇല്ലാതെ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറുതാണെങ്കിലും നല്ല മാംസമൊക്കെ ഉള്ള ഞണ്ട്. അപ്പോൾ അത് കഴുകി ക്ലീൻ ചെയ്ത് ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇന്നിപ്പോൾ എടുത്ത് പുറത്ത് വെച്ചിട്ട് ഇതാ ഇപ്പം എടുത്തതാ ഇതുപോലെ അടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇവിടെ ഞാനും ഫാബി മോളും ഒക്കെയാണ് ഇത് കഴിക്കണത്. നിസാർക്ക് മുന്നേ കഴിക്കത്തൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാനിങ്ങനെ കൊടുത്തിട്ട് ഇപ്പം ഇങ്ങനെ അതിൻ്റെ ഫ്ലഷ് മാത്രമായിട്ട് കഴിക്കും കേട്ടോ. പിന്നെ ഇതാ ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇവിടെ ഈ പറഞ്ഞ മാതിരി നമ്മൾക്ക് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഞണ്ട്. അപ്പം അത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ഇതാ അടി ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനിങ്ങനെ കറി എന്നുള്ള രീതിയിലല്ല, റോസ്റ്റ് ആയിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഞണ്ട് പ്രേമികളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയായല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ കുമ്പളങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ കുമ്പളങ്ങയൊക്കെ ഒരുപാട് ദിവസം വെച്ചിരുന്ന് കഴിഞ്ഞാലും ചീത്തയായി പോകും. അപ്പം ഇത്രയും ഒരു കറി ഉണ്ടാക്കാൻ എടുത്തിട്ട് അതിൻ്റെ ബാക്കിയാണ് ഇരുന്നത് കേട്ടോ. എങ്കിൽ പിന്നെ അതിപ്പോൾ ഇന്ന് എടുക്കാമെന്ന് കരുതിയിട്ട് അതും ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷമായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കയറുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നും എനിക്ക് കുറേ സമയം കിട്ടും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ലഞ്ച് ഉണ്ടാക്കാനായിട്ട് കിച്ചണിലേക്ക് വരുന്നത്. എപ്പോഴും നമ്മളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വേണം നമ്മളുടെ പണികളും ചിട്ടപ്പെടുത്തി എടുക്കാനുള്ളത്. ഇപ്പോൾ കൊച്ചു മക്കളൊക്കെ ഉള്ള വീട്ടിൽ ഇപ്പം ഇവിടെ ഫാബിമോളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. അല്ലാതെ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവരുണ്ടാവില്ലേ, ഇപ്പം അവർക്ക് കുഞ്ഞുങ്ങൾ ആ ഉറങ്ങുന്ന ടൈമിലായിരിക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ നോക്കണം, രാവിലെ കുഞ്ഞ് എത്ര മണിക്കാണ് എഴുന്നേൽക്കുന്നതെന്നൊക്കെ നിങ്ങൾക്കൊരു ഗ്രാഹ്യം ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് ചെയ്യാൻ പറ്റുന്നിടത്തോളം അത്യാവശ്യമുള്ള ജോലികൾ നിങ്ങൾ ചെയ്തു വെക്കാൻ നോക്കണം. എന്നിട്ട് കുറേ നേരം കുഞ്ഞിനോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ എന്താ കുമ്പളങ്ങയിലേക്ക് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം കുറച്ച് തിളച്ച വെള്ളമാണേ, കുറച്ച് അത് വേകാൻ പാകത്തിന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിന് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും കുറച്ചധികം കറിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും പിന്നെ നമുക്ക് ചെറിയ ജീരകം ഉണ്ടല്ലോ, ഇതൊക്കെ ഇടുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. പല രീതിയിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്, ഇതിപ്പോൾ വേറൊരു രീതിയിലാണ്. കുറച്ച് ചെറിയ ജീരകവും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട ശേഷം നമുക്കിനിയിപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് തൈര് ഒഴിച്ചിട്ടാണ് ഇത് റെഡിയാക്കണത്. ആവശ്യത്തിനുള്ള തൈര് ഇതുപോലെ ഒഴിച്ച ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കത്തില്ല കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് അപ്പോഴേക്ക് അരച്ച് എടുക്കുന്ന ആ ഒരു സമയത്ത് ഞാൻ നോക്കുമ്പോഴേക്കുണ്ട് നമ്മളുടെ ഈ ഞണ്ടിൻ്റെ ആ ഒരു മസാലക്കൂട്ടൊന്ന് ഇളക്കിയെടുക്കാന്ന് കരുതി. ഇപ്പോൾ ദേ വെന്ത് വരുന്നുണ്ട്, കറക്റ്റ് പരുവാണ് കേട്ടോ. ആ കുറച്ച് തിളച്ച വെള്ളമൊക്കെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചത് കൊണ്ട് തന്നെ അത് വറ്റി നല്ല ഒരു മസാല പരുവത്തിൽ വരും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി കേട്ടോ, ഒരുപാട് നേരമായിട്ട് അരക്കുകയൊന്നും വേണ്ട. അപ്പോഴേക്കിതാ നമ്മളുടെ കുമ്പളങ്ങ റെഡിയായിട്ടുണ്ട്. കുമ്പളങ്ങ ഞാൻ മോര് കറി ഒരുപാട് ടൈപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പാവയ്ക്ക വെച്ചിട്ടുണ്ട്, കത്തിരിക്ക വെച്ചിട്ടുണ്ട്, വെണ്ടയ്ക്ക കൊണ്ടുണ്ട്. എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ചോദ്യം. കാരണം അത്രയ്ക്കുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് ഞാൻ മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഈ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. തീ വളരെ കുറച്ചാണ് വെക്കുന്നത്. ഞാനിപ്പോൾ അതങ്ങ് ഓഫ് ചെയ്തു കേട്ടോ, കാരണം അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അപ്പോഴേക്ക് നമ്മുടെ സനമോള് വന്നു. സനമോള് വന്നപ്പോഴേക്ക് അവളെ എടുത്തിട്ട് ഞാനിങ്ങനെ ഉമ്മ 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 എന്ന് പറഞ്ഞ് നിൽക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെ എടുത്തിട്ടൊക്കെ ഇങ്ങനെ നടക്കാനും ഒക്കെ. അപ്പൊ പിന്നെ എനിക്ക് ഈ കൈക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇടയ്ക്കൊരു പ്രശ്നമായതുകൊണ്ടാണ് കുഞ്ഞിനെ അധികം എനിക്ക് അങ്ങനെ എടുത്തുകൊണ്ട് നടക്കാനായിട്ട് പറ്റാത്തത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ താലോലിക്കാനും കൊണ്ട് നടക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോഴേക്കും ഞാൻ അരി ഇതേ കഴുകാനായിട്ട് ഫാബിമോളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ് കേട്ടോ. ഇഡലിക്ക് വേണ്ടിയിട്ടുള്ള അരിയാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇപ്പം 4 കപ്പ് നമ്മളുടെ ചെങ്കൽപ്പട്ട് റൈസിൽ ഇഡലി റൈസ് അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴുകിയിട്ട് വയ്ക്കാൻ പറഞ്ഞു. അടുത്ത് ഉഴുന്ന് ഇതെല്ലാം ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 കപ്പ് ഉഴുന്നിനും 1 ടേബിൾ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ ഇഡലിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും ഇങ്ങനെ ഈ ഒരു മെഷർമെൻറ്റ് തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ഈ ദോശയ്ക്കാകുമ്പോൾ നമ്മൾ മാവിനെ കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പം എനിക്കിത് അരച്ച് വെക്കുകയും ചെയ്യാം, നാളെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ആ സമയം എന്താ സനമോൾ ഇവിടെ വന്ന് നിന്നിട്ട് ഫാബിയോളെടുത്ത് എടുക്കാൻ വാവ എടുക്കാൻ ഇങ്ങനെ അവൾ സ്വയം പറയുന്നതാണ് കേട്ടോ, വാവ എടുക്കാൻ എന്ന് പറഞ്ഞിട്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ ചോറ് റെഡിയായത് ഞാനൊന്ന് ഊറ്റിയെടുക്കണേ. ഇന്നിപ്പം ഞാൻ കറികളെല്ലാം ഉണ്ടാക്കിയ ശേഷമാണ് ചോറ് വെച്ചത്. അപ്പോഴേക്ക് നമുക്ക് ചൂടോടുകൂടി കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ മിക്കവാറും ഇങ്ങനെ തന്നെയായിരിക്കും, ആദ്യം ചോറ് വെക്കത്തില്ല കേട്ടോ, കറിയായിരിക്കും കൂടുതൽ സമയങ്ങളിൽ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണത്. കറിയായിരിക്കും ആദ്യം ഉണ്ടാക്കണത്, അത് കഴിഞ്ഞായിരിക്കും ചോറുണ്ടാക്കണത് കേട്ടോ. കുമ്പളങ്ങ കറിയിൽ താളിച്ചിട്ടില്ലല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകും ഉലുവയും ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ശരിക്ക് ഈ താളിച്ചത് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ എന്തൊരു മണമാണ്. വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി 1 ടീസ്പൂണും 1 ടീസ്പൂണ് നമ്മളുടെ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മളുടെ കുമ്പളങ്ങ മോര് കറിയും റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഭയങ്കര ലൂസായിട്ടൊന്നുമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കുറുകിയിരിക്കുന്ന മോര് കറിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഊണ് കഴിക്കാനൊന്നും നിസാർക്ക ഇല്ല. നിസാർക്ക ഒരു ആവശ്യമായിട്ട് പുറത്തു പോയിരിക്കുകയാണ്. ഇന്ന് ഫാബി മോളും ഞാനും മാത്രമേ ഊണൊക്കെ കഴിക്കാനായിട്ടുള്ളൂ. ഞങ്ങൾ ഒറ്റയ്ക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം എന്താ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. എനിക്കിങ്ങനെ ഈ വിളമ്പി കാണാൻ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇത് റെഡി ആകുമ്പോഴേക്ക് ഞാൻ ഈ ഒരു രീതിയിൽ കാണിക്കുന്നത് കേട്ടോ. എപ്പോഴൊന്നും കാണിക്കാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഇത് ഇതാ നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇപ്പം ഞണ്ടൊക്കെ കിട്ടുമ്പോഴേക്കും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ സനമോൾ ഇതാ എൻ്റെ മടിയിൽ വന്നിരുന്നു. അപ്പോൾ അവൾക്ക് ഞാനിങ്ങനെ ഇടയ്ക്ക് കൊടുത്ത് നല്ല മൂഡാണെങ്കിൽ മാത്രം ഒരു വാ കഴിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ആക്ഷൻ കാണിക്കും, വേണ്ട വേണ്ട എന്നാണ് ഈ കൈ കൊണ്ട് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ വാ തുറന്ന് തരത്തില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചും വെളിയിലൊക്കെ കാണിച്ചിട്ടൊക്കെയാണ് ആഹാരം കൊടുക്കുന്നത്. കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നതാണേ ഞാൻ കാറൊന്ന് എടുക്കണം എന്നുള്ളത്. അപ്പം ഇന്നിപ്പോൾ ഇവർ രണ്ടുപേരും ഇല്ലല്ലോ. അപ്പം ഞങ്ങൾ വിളിച്ച് ചോദിച്ചു, സർക്കാരടുത്തും ചോദിച്ചു, സൽമാൻ്റെ അടുത്തും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രണ്ടുപേരും ഇല്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും ഈ കാർ എടുക്കാം. അപ്പം ഞാൻ ഒരുപാട് നാളായില്ലേ കാർ എടുത്തിട്ട്. അപ്പം നിസാർക്ക് ഇടയ്ക്ക് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് നീ കാർ എടുക്കണം, അല്ലെങ്കിൽ ആ ഒരു ടച്ച് പോവും എന്നൊക്കെ. പക്ഷെ ഞാൻ ഇവരൊക്കെ ഉള്ളപ്പം നമ്മൾ ഇവരെ ഡിപ്പെൻഡ് ചെയ്തല്ലേ നിൽക്കണത്. അപ്പം പിന്നെ അത് എടുക്കണം എന്നുള്ള ആ ഒരു ചിന്തയൊന്നും വരത്തില്ല എന്നേ. പക്ഷെ ഇന്ന് എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് കാർ എടുത്തിട്ട്. നമ്മൾ ഈ ഡ്രൈവിങ്, അതായത് ലൈസൻസ് വാങ്ങി വെച്ചിട്ട് പേഴ്സിൽ വെച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല. നമ്മളത് യൂട്ടിലൈസ് ചെയ്യണം. കാറ് വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ കാറെടുത്ത് ഓടിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ റോഡുമായിട്ടുള്ള ഭയമൊക്കെ മാറിക്കിട്ടത്തുള്ളൂ. മുമ്പൊക്കെ ഇൻസാർക്ക ഇല്ലാതിരുന്ന സമയത്ത് മക്കളെ സ്കൂളിൽ കൊണ്ടുവിടണതും വിളിച്ചോണ്ട് വരുന്നതും ഒക്കെ ഞാൻ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇൻസാർക്ക വന്നു കഴിഞ്ഞപ്പോഴാണ് തീരെയും ഡ്രൈവിങ് ചെയ്യാതായത്. അപ്പം അതുപോലെ ലൈസൻസ് പേഴ്സിൽ വെച്ചിട്ട് വണ്ടി എടുക്കാത്തവരായിട്ട് ആരൊക്കെ ഉണ്ടെന്നൊന്ന് പറ കേട്ടോ.
സനക്കുട്ടി, സനവാവേ, ആ സനവാവേ, ആ ലാ ഇലാഹ ഇല്ലല്ലാഹു.
അതുപോലെ ഓടിക്കുമ്പം പലർക്കും പല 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 സംശയങ്ങളൊക്കെയാണ് അല്ലേ. അപ്പം നമ്മൾ റോഡിൽ ഓടിച്ചാൽ മാത്രമേ നമ്മളുടെ സംശയങ്ങളെല്ലാം മാറിക്കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ചിലർക്ക് ഓടിക്കുമ്പോഴായിരിക്കും പേടി, ചിലർക്ക് റിവേഴ്സ് പേടിയായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് റിവേഴ്സ് പാർക്കിംഗ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഒരു കാര്യം ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്, നമ്മളത് ചെയ്ത് ചെയ്താണ് നമ്മൾക്ക് അതിനോടുള്ള ഇഷ്ടം വരുത്തേണ്ടത്. അപ്പം നിങ്ങൾ ലൈസൻസൊക്കെ എടുത്ത് വെച്ചിട്ട് വണ്ടി ഓടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പിന്നെ നിങ്ങൾ പേടി കാരണം വണ്ടി ജീവിതത്തിൽ എടുക്കാനേ പോണില്ല. അപ്പം നമുക്ക് പേടിയല്ല വേണ്ടത്, നമ്മൾ അതുമായിട്ട് ഇക്കാലത്ത് നമുക്ക് ഈ പറഞ്ഞ മാതിരി വണ്ടിയുണ്ട്, ലൈസൻസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഓടിച്ച് നല്ല തറവാക്കണം. അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് ദൈവത്തിനെ പ്രാർത്ഥിച്ച് വണ്ടിയിൽ കയറുക. നമ്മൾ കാരണം മറ്റൊരാളിനും ഒരു അപകടവും വരുത്താതിരിക്കാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ എന്നല്ല, ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ കയറ്റം കയറുമ്പോൾ ഇങ്ങനെ വണ്ടി ബാക്കിലേക്ക് വരത്തില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് സംശയങ്ങളാവും. ഞാൻ പറഞ്ഞില്ലേ എനിക്കിഷ്ടം റിവേഴ്സ് പാർക്കിംഗ് ആണെന്ന്. അപ്പം നമ്മൾ ആ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ പാർക്ക് ചെയ്യാൻ ആദ്യം പഠിക്കണം. കയറ്റം കയറുമ്പോഴേക്ക് എങ്ങനെയാണ് താഴേക്ക് വണ്ടി വരാതെ അത് നമ്മൾ മുന്നിലേക്ക് എടുക്കേണ്ടത്, ഇതൊക്കെ ടിപ്സായിട്ട് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു പാടുമില്ല. നമുക്ക് സുഖമായിട്ട് വണ്ടിയെടുത്ത് എവിടെ വേണമെങ്കിലും പോകാനായിട്ട് സാധിക്കും. പിന്നെ ഭയങ്കര ഇങ്ങനെ ഓവർ സ്പീഡിലൊന്നും നമ്മൾ പോവാതെ നമുക്ക് ഒരു കണക്ക് പറയണുണ്ടല്ലോ, ആ ഒരു രീതിക്ക് പോവുകയാണെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല കേട്ടോ. അങ്ങനെ ഇപ്പം എന്താ നമ്മളിവിടെ മോളിലെത്തി. ഇതേ ട്രെയിൻ വരുന്നതൊക്കെ കണ്ടിട്ട് നമ്മുടെ സനമോൾ ഇതാ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഇവരാരും ഇല്ലാത്തത് കൊണ്ട് തന്നെ സാവകാശം നമുക്ക് എല്ലായിടത്തും കയറി ഇറങ്ങി വരാൻ പറ്റുന്നത്ര ടൈം ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് തന്നെ ഇവിടെ വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഐറ്റംസ് ഞാനിവിടെ നോക്കി വെച്ചത് വീണ്ടും വന്നിട്ടുണ്ടെന്ന് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ അതും കൂടി വന്ന് ഇവിടെ നിന്ന് വാങ്ങാം. കാരണം അത് ഇവിടൊക്കെ ഈ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് സെയിലായി പോവുമല്ലോ. അപ്പം ഇനിയിപ്പം ഈ പ്രാവശ്യം അങ്ങനെ വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നേരെ. പിന്നെ ഇന്നിപ്പം സമയമുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ, പിന്നെ വലിയ ധൃതിയൊന്നുമില്ല. സലു ഓഫീസിൽ നിന്ന് വരുമ്പോൾ തന്നെ രാത്രിയാകും. അപ്പം അതുകൊണ്ട് നമുക്ക് സാവകാശം നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ നോക്കിയെടുത്തൊക്കെ നടന്ന് പതുക്കെയൊക്കെ വാങ്ങി വരാൻ പറ്റുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ നോക്കിയപ്പോഴേക്ക് സനമോളും എല്ലാം ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പം ഞാൻ വന്ന കാര്യത്തിലേക്ക് നോക്കാനായിട്ട് പോകണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇതുപോലെയുള്ള ഐറ്റംസും ക്രോക്കറിയും ഒക്കെ കാണാനും ഒക്കെ ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്ത വെറൈറ്റി ഐറ്റംസൊക്കെ ആണെങ്കിൽ ഞാൻ നല്ലതൊക്കെ ആണെങ്കിൽ ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഡ്രൈവിങ്ങിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അത് ഞാൻ ഫാബി മോളെടുത്ത് ഞാനായാലും സാർക്കായാലും സലു ആയാലും പറയും കേട്ടാ, കുറച്ചുകൂടിയൊക്കെ സ്മാർട്ടാവണം. കാരണം പെൺപിള്ളേരൊക്കെ അല്ലാതെ നമ്മളിങ്ങനെ ഉൾവരിഞ്ഞ് എന്നാ ഇതിനൊന്നും കൊള്ളൂല എന്നൊക്കെ വിചാരിച്ച് അങ്ങനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. സ്മാർട്ടായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് പഠിക്കണം. അപ്പം എങ്കിലും മാത്രമേ നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഡ്രൈവിങ്ങിൽ ഞാൻ കണ്ടൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുമാനം എടുക്കാനുള്ള കഴിവാണ്. കാരണം അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. ആ ഒരു സ്പോട്ടിൽ നമ്മളുടെ തീരുമാനങ്ങൾ പെട്ടെന്ന് സഡൻ ആയിരിക്കണം. അതായത് നമ്മളെപ്പോഴും ഡ്രൈവിങ്ങിൽ കോൺഷ്യസ് ആയിരിക്കണം. അല്ലാതെ അലസതയോടെ ഡ്രൈവ് ചെയ്യുക, മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? പിന്നെ നിങ്ങൾക്കറിയാലോ, എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു സംഭവമാണ് ഷോപ്പിംഗ് എന്ന് പറയുന്നത്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ ഞാനത് പെട്ടെന്ന് അങ്ങ് എടുക്കത്തില്ല. 2-3 പ്രാവശ്യം ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കും. അതിനുശേഷം മാത്രമേ തീരുമാനം എടുക്കത്തുള്ളൂ. അപ്പം നിസ്സാർക്കായിട്ട് വന്ന 2-3 പ്രാവശ്യം ഞാൻ ഇതിങ്ങനെ നോക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതെടുക്കാം, നമ്മളുടെ വീട്ടിൽ കോർണറിൽ വെക്കാൻ നല്ലതാണല്ലോ എന്ന് കരുതിയിട്ടാണ് അതങ്ങനെ എടുത്തത് കേട്ടോ. അപ്പം ഇവിടെ വന്നപ്പോഴേക്ക് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഒറ്റയ്ക്ക് ഷോപ്പിങ്ങിന് വരുന്നത് ഇഷ്ടമുള്ളവരുണ്ടോ? അപ്പം എനിക്കിഷ്ടമാണ് കേട്ടോ ഒറ്റയ്ക്കുള്ള ഷോപ്പിംഗ് എന്ന് പറയുമ്പോഴേക്ക് ഒന്നിൽ കുടുംബത്തോടെ ആയിരിക്കണം, അതല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും ഷോപ്പിങ്ങിന് വരുന്നത്. പിന്നെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ അങ്ങനെ കറങ്ങാൻ പോകുന്ന ഒരാളല്ല കേട്ടോ. അതിനോട് എനിക്ക് എന്തോ വലിയൊരു താല്പര്യമൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഈ സനക്കുട്ടിയും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. സനക്കുട്ടി അതെടുക്കുന്നു ഇതെടുക്കുന്നു, അതും രസമാണ് കേട്ടോ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ പോകുന്നത്.
ഇതെന്താണ് തരട്ടാ? ഇത് വേണ്ടേ? വേണ്ടേ?
വീട്ടില് കാറുണ്ട്.
കാറ് മതിയെന്ന് മമ്മ.
ദേ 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 സന ബേബി, സന ബേബി,
നമുക്ക് ബൊമ്മയ്ക്കാണ് ഇഷ്ടം, ഇവിടെ കാറാണ്.
അത് വേണ്ടാന്ന്.
അത് വേണ്ട.
പിന്നെ ഏതാ വേണ്ട? അത് നമ്മുടെ വീട്ടിലുണ്ടല്ലോ, വീട്ടിലുണ്ടല്ലോ മോളെ. സന ബേബിക്ക് ഈ ഡോളൊന്നും വേണ്ടാന്ന് കണ്ടോ? ഓ കണ്ടാ, കാറ് മതിന്ന്.
എന്താ?
കാറ് വീട്ടിലുണ്ടല്ലോ.
ഇത് സനബേബിയുടെ കാറ് തന്നെ. നീ ചവിട്ടില്ലേ സനബേബി? പപ്പാടെ വിളിക്കട്ടെ.
പിന്നെ ഈ ഷോപ്പിങ്ങിനൊക്കെ നമ്മൾ വരുമ്പോൾ സമാധാനമായിട്ട് നടന്ന് കണ്ടൊക്കെ എടുക്കണം. എനിക്കിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എല്ലാം കൂടെ വലിച്ചു വാരി അങ്ങനെ എടുത്തിട്ട് അങ്ങനെ ഒരു പ്രകൃതമൊന്നുമില്ല. പക്ഷെ സമാധാനത്തിൽ നടന്ന് കണ്ടൊക്കെ വാങ്ങണം. പിന്നെ നിസാർക്കായിട്ട് വരുമ്പോൾ പലപ്പോഴും നിസാർക്ക ചിലപ്പോൾ പുറത്തായിരിക്കും നിൽക്കണത് കേട്ടോ. അപ്പോഴേ എനിക്ക് ടെൻഷനാണ്, ഓ നിസാർക്ക വെളിയിൽ നിൽക്കുകയാണല്ലോ എന്നൊക്കെ ഉള്ളത്. ഇതിപ്പം നമ്മൾ മാത്രമാകുമ്പം നമ്മളുടെ ഇഷ്ടത്തിന് സമയം ഇങ്ങനെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം വേറെ ധൃതിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള ഷോപ്പിങ്ങും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം സനമോൾക്ക് ദേ ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ചുള്ള ബലൂണും ഒരു ഫ്ലാഗും ഒക്കെ ദേ അദ്ദേഹം കൊടുത്തു. എന്നിട്ട് സനമോളെ വെച്ചിട്ട് അവിടെ ഫോട്ടോസൊക്കെ എടുത്തു. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഭയങ്കര ഒരു സന്തോഷമല്ലേ. നമ്മൾ ഉച്ച കഴിഞ്ഞ് ഇറങ്ങിയതല്ലേ, ശരിക്കും പറഞ്ഞാൽ ടയേർഡായി കേട്ടോ. കാരണം എല്ലാം ഒന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. ഞങ്ങളിങ്ങനെ എന്ത് പറയാൻ, ഇവിടൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. ഓരോ ഷോപ്പിലും കയറുന്നുണ്ടായിരുന്നു. അപ്പൊ സനമോളെ ഇതിലേക്ക് കൊണ്ടുവന്ന്, അപ്പൊ അവൾക്ക് പറ്റിയ ഗെയിമൊന്നും താഴെ കണ്ടില്ല. മുകളിലുണ്ട്, പക്ഷെ അവിടെ ഭയങ്കര റഷ് കാരണം പിന്നെ അങ്ങോട്ടേക്ക് അങ്ങ് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അങ്ങനെ ചായ കുടിക്കുന്ന ആ ഒരു ടൈം ആയപ്പോഴേക്കുണ്ട് ശരിക്കും ചായ കുടിക്കാനൊരു ഇത്. അപ്പോൾ എന്നാൽ പിന്നെ മോളെ നമുക്ക് ഇവിടെ കയറി ചായയും കുടിക്കാം, ഇന്ന് നമുക്ക് ഏർലി ഡിന്നർ ആക്കാം എന്ന് കരുതിയിട്ട് ഞങ്ങൾ കയറിയതാണ് കേട്ടോ. ശരിക്ക് ഞങ്ങൾ രണ്ടുപേരും ഉള്ള മുൻപ് നമ്മൾ ഇതുപോലെ അവളെ പ്രഗ്നൻ്റ് ആയിരുന്ന ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു ഒറ്റയ്ക്ക്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒറ്റയ്ക്ക് വരുന്നത്. ഇപ്പൊ കൂട്ടത്തിൽ നമ്മുടെ സനമോളും കൂടിയുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ വരുമ്പോഴേക്കും നമ്മളെല്ലാവരും ഒരുമിച്ച് വന്നിട്ട് കഴിക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം കേട്ടോ. പിന്നെ ഇന്നിപ്പം നമ്മൾ രണ്ടുപേരും മാത്രമാണ്, മോളിലാണ്, അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ സൂപ്പ് ഓർഡർ കൊടുത്തു. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് സൂപ്പും ഫാബിമോൾക്കായാലും നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ലൈറ്റായിട്ടുള്ള ഫുഡാണ് വാങ്ങിയത്. കാരണം നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ ഒരുപാടൊന്നും നമ്മളെ കൊണ്ട് കഴിക്കാനൊന്നും സാധിക്കത്തൊന്നുമില്ല. പിന്നെ ചിലർക്ക് ഈ പറഞ്ഞ മാതിരി ഇങ്ങനൊന്നും വിടുന്നത് താല്പര്യമില്ലാത്ത ഭർത്താക്കന്മാരും ഉണ്ടാവും. പിന്നെ നിസാറിക്കായും സൽമാനെയും സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവർക്കറിയാം നമ്മൾ പോയാൽ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. പിന്നെ അങ്ങനെ ഒരു കാര്യം പറയുമ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഇവർ തരുന്ന സ്വാതന്ത്ര്യം നമ്മൾ ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ വരുമ്പം നമുക്ക് നമ്മളെ ഏതറ്റം വരെയും നമ്മളെ കൂടുള്ളവർ നമ്മളെ വിടാൻ തയ്യാറാവുന്നതാണ് എൻ്റെ ജീവിതാനുഭവം കൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നത് കേട്ടോ. ഇനി മറ്റുള്ളവരെങ്ങനെ ഏത് രീതി ചിന്തിക്കും എന്നുള്ള കാര്യമൊന്നും അതിനെക്കുറിച്ചൊന്നും പറയാൻ എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ ഇതുപോലെ മോളിലൊക്കെ ഷോപ്പിങ്ങിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, സമയം പോണതേ അറിയത്തില്ല എന്നുള്ളതാണ്. നമ്മളിങ്ങനെ പ്രത്യേകിച്ച് ഇതുപോലെ നമ്മളെപ്പോലെ ഒറ്റയ്ക്കൊക്കെ കറങ്ങാൻ വരുന്നവരാണെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കടകളിൽ കയറി പലതും നമ്മളിങ്ങനെ നോക്കും അല്ലേ. ഞാനങ്ങനാണ് കേട്ടോ. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാ കടകളിലും കയറി എല്ലാം ഒക്കെ നോക്കി അതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വാങ്ങിക്കത്തുള്ളൂ, എനിക്ക് വേണ്ടതാണെങ്കിൽ മാത്രം. പക്ഷെ എനിക്കിങ്ങനെ നോക്കി കണ്ടൊക്കെ നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്നെ പോലെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പം എനിക്കറിയാലോ എൻ്റെ അതേ സ്വഭാവമുള്ള ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഇന്നിപ്പം ശരിക്കും പറഞ്ഞാൽ സനമോളും നല്ല എൻജോയ് ചെയ്തെന്ന് തന്നെ പറയാം കേട്ടോ. നമുക്കൊപ്പം നിന്ന് അവളും ഇങ്ങനെ വാശി പിടിച്ച് കരയുന്ന ഒരു ഇതൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കിങ്ങനെ നിന്ന് കറങ്ങാനും ഒന്നും പറ്റത്തില്ലായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പിന്നെ ഇവിടെ വന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാ നോക്കുന്നതിന് തൊട്ട് മുൻപ് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതുപോലെയുള്ള നല്ല നല്ല പാത്രങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ കുറച്ച് ഇതുപോലത്തെയുള്ള കുറച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങളും കൂടി വാങ്ങി, ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടും ഒന്നുമില്ല. അപ്പോൾ ഇനിയിപ്പം വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് നടന്നു വരുന്ന വഴിയിൽ ഈ പൊട്ടറ്റോ ഇതിൽ നിന്ന് കണ്ടപ്പോഴേക്കും നമ്മുടെ സനമോൾ ഇന്നിങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടാ.
അപ്പം ഞാൻ വിചാരിച്ചു ശരി കുഞ്ഞല്ലേ, അവൾക്ക് കഴിക്കാനൊന്നും അങ്ങനെ ഇത് ചെയ്യത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു സ്പൈസസ് ഒന്നും ഇടാത്ത വെറുതെ ഉള്ളതൊന്ന് തരാനായിട്ട് പറഞ്ഞു. ചെറുതായിട്ട് കുഞ്ഞിനൊന്ന് വായിൽ വെച്ച് കൊടുക്കാമെന്ന് കരുതി. കുഞ്ഞുങ്ങളിങ്ങനെ കണ്ട ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുഞ്ഞുങ്ങളെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരിങ്ങനെയൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു ഫീലാണ് കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് എടുത്ത് ഫാബി മോള് 2 പീസ് കഴിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ഓ സനയെ കരുതിയിട്ട് ഉമ്മിയ ആ ഒരു സോസൊന്നും ഇടാത്തത് കഷ്ടമായിപ്പോയി എന്ന്. ഇവൾക്ക് സോസൊക്കെ ഇട്ടിട്ടെടുക്കുന്നതായിരുന്നേ ഇഷ്ടം. അങ്ങനെ ഇനിയിപ്പോൾ വേറൊന്നുമില്ല, നേരെ നമുക്കിനിയിപ്പോൾ വീട്ടിലേക്കാണ് പോണത്. അപ്പം ഡ്രൈവിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ഓർമ്മപ്പെടുത്താണ്. ലൈസൻസ് എടുത്ത് പേഴ്സിൽ കൊണ്ട് നടക്കുന്നവർ ഒട്ടും മടി വിചാരിക്കേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് ആദ്യം നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും വെച്ച് ഒന്ന് ട്രെയിനിങ് ചെയ്ത് റോഡിലേക്കൊന്ന് ഇറങ്ങിയ ശേഷം നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് വണ്ടി എടുക്കൂ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇനി അടുത്ത് നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.